ഇടവനിക്കര ജോസ് അഥവാ വടകര ജോസ് തിരുവനന്തപുരം ജില്ലയുടെ റൂറൽ മേഖലയെ അടക്കി വാണിരുന്ന ഒരു ഗുണ്ടയായിരുന്നു ഈ വടകര ജോസ്. വടകര ജോസ് അഴിഞ്ഞാടുന്ന കാലം അയാളെ കണ്ട് മൂന്ന് ചെറുപ്പക്കാർ വളർന്നു വന്നു. ഒന്ന് രഞ്ജിത്ത്, രണ്ട് അനീഷ്. പിന്നെ ഈ രഞ്ജിത്തിനും അനീഷിനും വേണ്ടി എന്തും ചെയ്യാൻ നടക്കുന്ന ഒരു മൂന്നാമൻ. അങ്ങനെ ഒരു മൂന്നംഗ സംഘം. ഈ മൂന്നംഗ സംഘത്തിനൊരു സ്വപ്നമുണ്ടായിരുന്നു, ഈ വടകര ജോസിനെ എങ്ങനെയും വീഴ്ത്തുക, അധികാര കേന്ദ്രം പിടിച്ചെടുക്കുക. ഇതായിരുന്നു വലിയ അവരുടെ ഒരു അഭിലാഷം. അതിനുവേണ്ടി അവർ പല പദ്ധതികളും നടപ്പാക്കി. ഒടുവിൽ 2015-ൽ അവർ അത് സാക്ഷാത്കരിച്ചു. വടകര ജോസിനെ ഈ മൂന്നംഗ സംഘം വെട്ടി വീഴ്ത്തി. തിരുവനന്തപുരത്തെ ഞെട്ടിച്ച ഗുണ്ടാപ്പകയുടെ കഥ. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2015-ൽ ഒരു മദ്യശാലയുടെ മുന്നിലെ ചെളിവെള്ളത്തിൽ ഇട്ട് വടകര ജോസിനെ ഈ മൂന്നംഗ സംഘം വെട്ടി വീഴ്ത്തി. ചെളിവെള്ളത്തിൽ കിടന്നാണ് ഈ വലിയ ഗുണ്ട വടകര ജോസ് അന്ത്യശ്വാസം വലിച്ചത്. ആ കഥ അവിടെ അവസാനിച്ചു. പിന്നീട് പുതിയ കഥ ഉദയം ചെയ്യുകയാണ്. ഒരു മൂന്നംഗ ക്രിമിനൽ സംഘം രഞ്ജിത്തിൻ്റെ നേതൃത്വത്തിൽ. ഇവർ സർവ്വ മേഖലയിലേക്കും വ്യാപിച്ചു. പ്രത്യേകിച്ചും മാരായിമുട്ടവും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഗുണ്ടാപ്പിരിവ്, അതുപോലെ തന്നെ ഭീഷണി, ആളുകളെ ആക്രമിക്കൽ എന്നിവയൊക്കെ പതിവായി. അങ്ങനെ ഇവരുടെ ഒരു വിളയാട്ടമായിരുന്നു കുറച്ചു കാലം അവിടെ അരങ്ങേറിയത്. പക്ഷേ അതിനധികം ആയുസ്സുണ്ടായില്ല. ശല്യം സഹിക്കാതെ വന്നതോടുകൂടി, സഹിക്കാൻ വയ്യാതെ ആയതോടുകൂടി കുറച്ച് ചെറുപ്പക്കാർ സംഘം ചേർന്നു. 16 പേരുണ്ടായിരുന്നു അവർ. അവർ കാക്ക അനീഷ് എന്ന ഈ ഗ്രൂപ്പിലെ രണ്ടാമനെ വെട്ടി വീഴ്ത്തി. ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയുടെ ഉള്ളിലിട്ടാണ് ഈ 16 അംഗ സംഘം കാക്ക അനീഷിനെ തീർത്ത് കളഞ്ഞത്. വടകര ജോസിനെ പോലെ തന്നെ ആ ഹോളോ ബ്രിക്സ് കമ്പനിയുടെ സമീപത്തെ ചെളിവെള്ളത്തിൽ കിടന്നാണ് ഈ കാക്ക അനീഷും അന്ത്യശ്വാസം വലിച്ചത്. വിധി അവിടെയും ഒരു വല്ലാത്ത വികൃതി കാണിച്ചു വെച്ചു. പിന്നെ 2 പേർ, നേരത്തെ ഞാൻ പറഞ്ഞ രഞ്ജിത്തും അയാൾക്ക് വേണ്ടി കയ്യാളായി നടക്കുന്ന മൂന്നാമനും. പിന്നെ വിധി തേടിയെത്തത് മൂന്നാമനെയായിരുന്നു. ഒരു മതിലിനരികിൽ സംസാരിച്ച് കൊണ്ട് നിൽക്കവേ പെട്ടെന്ന് അവിടെ നിന്ന് മണ്ണിടിഞ്ഞ് അയാളുടെ മുകളിലേക്ക് വീണു. മണ്ണ് ഇടിഞ്ഞു വീണതാണെന്നും പറയുന്നുണ്ട്, ഇടിച്ചിട്ടതാണെന്നും പറയുന്നുണ്ട്. അയാളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം ഉള്ളതുകൊണ്ടാണ്, മറ്റൊരു കേസ് കോടതിയിൽ നേരത്തെ തന്നെ നടക്കുന്നതും ഒക്കെ കൊണ്ടാണ് അയാളുടെ പേര് റിവീൽ ചെയ്യുന്നതിൽ നമുക്ക് ചില നിയമപരമായ പ്രശ്നങ്ങൾ ഉള്ളത്. അയാൾ അവിടെ മണ്ണിടിഞ്ഞ് വീണു. രണ്ടാമനും തീർന്നിരിക്കുന്നു.
പിന്നെ ബാക്കിയുള്ളത് രഞ്ജിത്താണ്. രഞ്ജിത്തൊരു ഒറ്റയാൾ പോരാട്ടം തന്നെ പിന്നീട് അങ്ങോട്ട് നടത്തി. തിരുവനന്തപുരത്തിൻ്റെ റൂറൽ മേഖലയിലെ കോട്ടയ്ക്കലിലെയും തേരണിയിലെയും ക്വാറികൾ, അതായിരുന്നു രഞ്ജിത്തിൻ്റെ പ്രവർത്തന മേഖല. അവിടെ സീനിയോറിറ്റി അനുസരിച്ചാണ് വാഹനങ്ങൾക്ക് ലോഡ് നൽകാറുള്ളത്. രഞ്ജിത്ത് ആ സീനിയോറിറ്റിയൊക്കെ തെറ്റിക്കാൻ തുടങ്ങി. തെറ്റിക്കുക എന്ന് പറഞ്ഞാൽ രഞ്ജിത്തിൻ്റെ ആളുകളായി വരുന്നവർക്ക് നേരത്തെ നേരത്തെ ലോഡ് കയറ്റി വിടുക, അതാണ് ഈ സീനിയോറിറ്റിയെ മറികടക്കുക എന്ന രീതി. അങ്ങനെ രഞ്ജിത്തിൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെ ഇവിടെ അരങ്ങേറി. രഞ്ജിത്ത് ഇതിനു വേണ്ടി പണപ്പിരിവ് നടത്തിയിരുന്നു എന്നാണ് പിന്നീട് പോലീസ് പറഞ്ഞത്. അങ്ങനെ രഞ്ജിത്ത് സീനിയോറിറ്റിയൊക്കെ വെട്ടിക്കൊണ്ട് കാര്യങ്ങളെ മുന്നോട്ട് നീക്കവേ രഞ്ജിത്തിനരികിലെത്തുന്ന ഈ സംഘത്തിലേക്ക് എത്തുന്ന പുതിയ ആളാണ് ശരത് ലാൽ. അയാളൊരു ടിപ്പർ ഡ്രൈവറാണ്. ശരത് ലാലിൻ്റെ സഹോദരൻ ശ്യാംലാൽ, ശ്യാംലാലിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ ടിപ്പർ ലോറി ഉള്ളത്. അതിൻ്റെ നമ്പർ KL 20 J 0244 എന്നായിരുന്നു. അങ്ങനെ ഈ ടിപ്പർ ലോറിയുമായി എത്തുന്ന ആൾക്ക് രഞ്ജിത്തിൻ്റെ ആളെന്നുള്ള നിലയിൽ ഈ കോറികളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ലോഡ് ലഭിച്ചു തുടങ്ങി. പെട്ടെന്ന് തന്നെ ശരത് ലാൽ അവിടെ ഒരു കോക്കസായി മാറി. ശരത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും എന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു, ലോഡ് ലഭിക്കുമെന്ന രീതിയിലൊക്കെ കാര്യങ്ങളെത്തി. അങ്ങനെ മുന്നോട്ട് പോകവേ തനിക്ക് പാരലായി ഒരാൾ വളരുന്നു എന്നുള്ളത് രഞ്ജിത്ത് മനസ്സിലാക്കി. താൻ ഭയപ്പെടുത്തി വച്ചിരിക്കുന്ന സമൂഹത്തിൽ ഇടയിലേക്ക് മറ്റൊരാൾ അവതരിച്ചിരിക്കുന്നു. അതും തൻ്റെ കയ്യാളായിട്ട് ഇരിക്കുന്ന ആളെ മറ്റുള്ളവർ ഭയപ്പെടുന്നു, ശരത്തിനെ മറ്റുള്ളവർ ഭയപ്പെടുന്നു. ശരത്ത് പറയുന്ന പ്രകാരമൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ ആയപ്പോൾ ഈ രഞ്ജിത്ത് കോറിയിലേക്ക് എത്തുകയും ഈ കോറിയിലെത്തിയ രഞ്ജിത്ത് കോറി ഉടമയോടും അവിടുത്തെ മാനേജറോടും ഒക്കെ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞ് വരുന്ന ആർക്കും ഇനി ലോഡ് കൊടുക്കാൻ പാടില്ല, സീനിയോറിറ്റി അനുസരിച്ച് മാത്രമേ ഇനി ഇവിടെ ലോഡ് കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം ഈ രഞ്ജിത്ത് മുന്നോട്ട് വെച്ചു. പക്ഷേ ശരത്ത് പോയി അതിനെ ബ്രേക്ക് ചെയ്തു. രഞ്ജിത്ത് കൊടുത്ത ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ശരത്ത് വീണ്ടും ലോഡ് സീനിയോറിറ്റിയൊക്കെ വെട്ടിക്കൊണ്ട് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. ഇതിൽ കലിപൂണ്ട രഞ്ജിത്ത് 2023 ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ ദിവസത്തിൻ്റെ തലേ ദിവസം രാത്രിയിൽ ഈസ്റ്റർ ദിന സന്ദേശം അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്ന ശരത്തിൻ്റെ ടിപ്പർ ലോറി തടഞ്ഞു നിർത്തി ശരത്തുമായി ഏറ്റുമുട്ടി. അത് പെരുമ്പഴുതൂരിൽ വെച്ചായിരുന്നു ഇവർ തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ ഈസ്റ്റർ തലേന്ന് നടക്കുന്നത്. ഇവർ തമ്മിൽ വലിയൊരു സംഘർഷം, ഇവരുടെ രണ്ട് ഗ്യാങ്ങുകളും തമ്മിൽ ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടലിന് ഇടെ വലിയ ഗുണ്ടയായിട്ടുള്ള രഞ്ജിത്തിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസുകളൊക്കെ പൊട്ടിമാറി. രഞ്ജിത്ത് ശരിക്കും ഒരു പിന്നോട്ടടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അതോടുകൂടി രഞ്ജിത്ത് പറഞ്ഞു, നാളെ നിൻ്റെ കണക്ക് ഞാൻ തീർത്തിരിക്കുമെന്ന്. തിരിച്ച് ശരത്തും വെല്ലുവിളിച്ചു, നീ തീർക്കും മുമ്പേ നിൻ്റെ കണക്ക് ഞാൻ തീർത്തിരിക്കും എന്നായിരുന്നു ശരത്ത് രഞ്ജിത്തിന് നൽകിയ മറുപടി. ഏപ്രിൽ 9 2023 ഞായറാഴ്ച രാവിലെ ഒറ്റശേഖരമംഗലത്ത് താമസിക്കുന്ന തൻ്റെ സഹോദരിയായിട്ടുള്ള രമ്യയെ കാണുന്നതിന് വേണ്ടി ഈ രഞ്ജിത്ത് ബുള്ളറ്റിൽ KL 19 K 7443 എന്ന കറുത്ത റോയൽ എൻഫീൽഡാണ് ഇയാൾക്കുണ്ടായിരുന്നത്. ഇയാൾ ആ വാഹനത്തിൽ രമ്യയുടെ വീട്ടിലേക്കെത്തി. ഒറ്റശേഖരമംഗലം പാലത്തിനരികിലായിരുന്നു ആ യുവതിയുടെ വീട് ഉണ്ടായിരുന്നത്. അവിടെ ഏതാനും സമയം ചിലവഴിച്ച ശേഷം 9:30 കഴിഞ്ഞ് ഇയാൾ പുറത്തിറങ്ങി. ഇയാളെ വകവരുത്താനുള്ള പദ്ധതി അതിനു മുമ്പ് തന്നെ തയ്യാറായിരുന്നു. ടിപ്പറടിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എതിർഭാഗത്തെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ശരത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അഞ്ചംഗ സംഘം തയ്യാറായി. ഒന്ന് ഈ പറയുന്ന കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ശരത്ത്, രണ്ട് ശ്യാം. ശ്യാം എന്ന് പറയുന്നത് ശരത്തിൻ്റെ സഹോദരനാണ്, അയാളുടേതാണ് ഈ വാഹനം. പിന്നെ വിനീത്, സനൽകുമാർ. അങ്ങനെ ഇത്രയും പേരും തയ്യാറായി നിന്നു. ഇത്രയും പേരും തയ്യാറായി. ഇതിൽ രണ്ട് പേര് ഈ പറയുന്ന രഞ്ജിത്തിൻ്റെ വാഹനത്തെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. രമ്യയുടെ വീട്ടിൽ നിന്നും ഈ ബുള്ളറ്റ് പുറത്തിറങ്ങിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഇയാളെ ഈ ഗുണ്ടാ സംഘം അനുഗമിച്ചു. ഏതാണ്ട് 6 കിലോമീറ്ററോളം ഇയാളുടെ യാത്ര എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരം ഇയാളെ കാത്തു നിൽക്കുന്ന ടിപ്പർ ലോറിയിലേക്ക് എത്തപ്പെട്ടു. ടിപ്പർ ലോറിയിൽ ഡ്രൈവറായി ഇരിക്കുകയാണ് ഈ ശരത് ലാൽ. അങ്ങനെ ഈ വാഹനം ഏതാണ്ട് ഒറ്റശേഖരമംഗലത്ത് നിന്നും 6 കിലോമീറ്റർ താണ്ടി പുനൽക്കോണം എന്ന് പറയുന്ന സ്ഥലത്തേക്കെത്തി. അവിടെ ട്രാൻസ്ഫോമറും കഴിഞ്ഞ് ഒരു ഒഴിഞ്ഞ മേഖലയിൽ വെച്ച് ഈ പറയുന്ന രഞ്ജിത്തിനെ ഇടിച്ചു വീഴ്ത്താനായിരുന്നു ശരത്തിൻ്റെ തീരുമാനം. ഇടിച്ചു വീഴ്ത്തിയ ശേഷം രഞ്ജിത്ത് മരണപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ടിപ്പറിൽ സൂക്ഷിച്ചിരിക്കുന്ന വടിവാൾ ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തി കൊലപ്പെടുത്തുക എന്നുള്ളതും അവരുടെ പദ്ധതിയായിരുന്നു. പക്ഷേ പ്ലാൻ പെട്ടെന്ന് തെറ്റിപ്പോയി. ഈ യാത്രയ്ക്കിടെ ഈ കൊലപാതകം നടക്കുന്നതിന് ഏതാണ്ട് 1.5 മിനിറ്റ് വ്യത്യാസത്തിൽ ഈ രഞ്ജിത്തിന് ഒരു ഫോൺ കോൾ എത്തി. അയാൾ സംസാരിച്ചതോടുകൂടി ഗ്യാപ്പ് വ്യത്യാസം ഉണ്ടായി. അങ്ങനെ ഗ്യാപ്പ് വ്യത്യാസം ഉണ്ടാവുകയും ചെയ്തു. നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് ഈ പറയുന്ന രഞ്ജിത്ത് എത്തിയതുമില്ല. പക്ഷേ പദ്ധതി നടപ്പാക്കാതിരിക്കുവാനും സാധിക്കില്ല. എന്തും വരട്ടെ എന്ന ഉറച്ച തീരുമാനത്തിൽ ശരത്ത് ഈ ടിപ്പർ ലോറി മുന്നോട്ട് പായിച്ചു. ആ വിജനമായ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച സ്ഥലവും കഴിഞ്ഞ് മുന്നോട്ട് വരവേ ഒരു ട്രാൻസ്ഫോമറിന് അരികിൽ തൊട്ടടുത്ത വീട്ടിൽ ഒരു വലിയ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കവേ അവിടെ മറ്റു രണ്ട് കാറുകൾ, ഈ ചടങ്ങിന് വന്ന രണ്ട് കാറുകളും പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് വെച്ച് രഞ്ജിത്തിൻ്റെ ബുള്ളറ്റിലേക്ക് ശരത്ത് ഈ ടിപ്പർ ഇടിച്ചു കയറ്റി. ഇടിച്ചു കയറ്റി ഏതാണ്ട് 20 മീറ്ററോളം രഞ്ജിത്തിനെ റോഡിൽ വലിച്ചിഴച്ച് കാറിന് ഇടയിലേക്ക് കൊണ്ട് ചേർത്ത് വെച്ചു. രഞ്ജിത്തിൻ്റെ തലയോട്ടിയൊക്കെ പൊട്ടി തകർന്നു പോയിരുന്നവരുടെ തലച്ചോറൊക്കെ പുറത്തെത്തിയിരുന്നു. ആ രീതിയിലായിരുന്നു ആ കൊലപാതകം സംഭവിച്ചത്. ഇതിനുശേഷം ശരത്ത് ഇറങ്ങി ഓടിക്കളഞ്ഞു, ഓടി രക്ഷപ്പെടുകയായിരുന്നു. അയാളുടെ വാഹനത്തിൽ ആ സമയത്തുണ്ടായിരുന്ന ഇയാളെ സഹായിക്കാനെത്തിയ രണ്ടു പേർ ചേർന്ന് ഈ രഞ്ജിത്തിനെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവർ കൊണ്ടുപോകാനുള്ള കാരണം രഞ്ജിത്ത് മരിച്ചു എന്ന് അവർക്ക് ഉറപ്പാക്കണമായിരുന്നു. അങ്ങനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എത്തിച്ചപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നു. അവിടെ നിന്ന് ഈ രണ്ടു പേരും മുങ്ങിക്കളഞ്ഞു.
പോലീസ് ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഒരു അപകടം മരണമാണ് എന്നൊരു ധാരണയായിരുന്നു പോലീസിന് ഉണ്ടായിരുന്നത്. അതിനിടെയാണ് രഞ്ജിത്തിന്റെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും പോലീസിനോട് ഒരു വിവരം നൽകുകയും ചെയ്തത്. തലേ ദിവസം രാത്രിയിൽ ഈ രണ്ട് കൂട്ടരും തമ്മിൽ കോറിയുടെ വിഷയത്തിൽ പെരുമ്പഴുതൂരിൽ വെച്ച് ഏറ്റുമുട്ടിയിരുന്നു എന്നുള്ള വിവരം ബന്ധുക്കൾ കൈമാറി. അതോടുകൂടി പോലീസ് അലേർട്ടാവുകയും ഈ ടിപ്പർ ലോറി നല്ല രീതിയിൽ പരിശോധിക്കുകയും ചെയ്തു. അപ്പോഴാണ് പോലീസിന് സീറ്റിനടിയിലെ വടിവാളും ഒരു കത്തിയും പോലീസിന് ലഭിക്കുന്നത്. അതോടുകൂടി പോലീസ് ഉറപ്പിച്ചതൊരു കൊലപാതകമാണെന്ന്. ആദ്യഘട്ടത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന രീതിയിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച പോലീസ് അഭിഭാഷകന് അതായത് രഞ്ജിത്തിന്റെ അഭിഭാഷകന്, ക്ഷമിക്കണം, ശരത്ലാലിന്റെ അഭിഭാഷകന് ഈ വിവരം ലഭിച്ചിരുന്നു. അങ്ങനെ ശരത്ലാലിനോട് അഭിഭാഷകൻ പറഞ്ഞു, പോലീസ് ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന രീതിയിലാണ് കേസെടുത്തിരിക്കുന്നത്, നീ പോയി കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞു. പക്ഷേ അത് പോലീസിന്റെ ഒരു ട്രാപ്പായിരുന്നു. പോലീസ് ഈ ട്രാപ്പ് ഒരുക്കി വെച്ചിരുന്നു ശരത്തിനെ കൊണ്ടുവരുന്നതിന് വേണ്ടി. അഭിഭാഷകന്റെ വാക്ക് കേട്ട ശരത്ത് കോടതിയിൽ ഹാജരായി. പക്ഷേ പോലീസ് അതിനു മുമ്പ് തന്നെ മറ്റൊരു പ്രത്യേക റിപ്പോർട്ട് കൊണ്ടുപോയി ഹാജരാക്കി, ഇത് കൊലപാതകമാണെന്നും ഒന്നാം പ്രതി ശരത്താണെന്നും. അതോടുകൂടി ശരത്തിന് പൂട്ടുവീഴുകയായിരുന്നു. ശ്യാംലാൽ എന്ന് പറയുന്ന ഈ വാഹനത്തിന്റെ ടിപ്പറിന്റെ ഉടമ ശരത്തിന്റെ സഹോദരൻ ഈ കേസിൽ പിടിക്കപ്പെട്ടു. വിനീത് പിടിക്കപ്പെട്ടു, സനൽകുമാർ പിടിക്കപ്പെട്ടു. അങ്ങനെ വളരെ കൃത്യമായി പോലീസ് ഈ ഗുണ്ടാ സംഘത്തെ പൂർണ്ണമായും പിടികൂടി. അങ്ങനെ രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെല്ലാവരും തന്നെ അകത്തായി. അകത്തായ അവർ പിന്നെ അധികം വൈകാതെ കോടതിയുടെ ജാമ്യം ലഭിക്കുകയും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇവരിൽ ഉൾപ്പെട്ട, ഈ കേസിൽ ഉൾപ്പെട്ടവർ തന്നെ നടത്തിയ മറ്റൊരു കൊലപാതകത്തിന്റെ കഥ പിന്നീടൊരു ദിവസം പറയാം. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.